അന്ന് വ്യാപകമായിട്ട് പലിശ കൊടുത്തുകൊണ്ടിരുന്നു. ഇന്ന് ധാരാളം ആളുകൾ പലിശയുടെ പേരിൽ അപമാനം പേറിക്കൊണ്ട് ആത്മഹത്യ ചെയ്യേണ്ട അവസ്ഥകളിലേക്ക് കാര്യങ്ങൾ എത്തുന്നു. ഇന്നത്തെയും ഇന്നലത്തെയും ഒക്കെ വാർത്തകൾ നോക്കിയാൽ കാണാം, 2500 രൂപയൊക്കെ ലോൺ എടുത്തിട്ട് അവസാനം 2.5 ലക്ഷം രൂപ വരെ ആ മൊബൈൽ ആപ്ലിക്കേഷൻ വഴി ലോൺ എടുത്ത് അവസാനം മടക്കേണ്ടി വന്നു 2.5 ലക്ഷം രൂപ വരെ. എത്ര ആളുകൾ അതിന്റെ പേരിൽ ഇപ്പോൾ ആത്മഹത്യ ചെയ്തു. അവരുടെ അഭിമാനങ്ങളെ പിച്ച് ചീന്തിക്കൊണ്ടിരിക്കുന്നു. ഈ പലിശയെ, ഇത്രമാത്രം കടുത്ത പലിശയെ, ധനികനെ കൂടുതൽ ധനികനാക്കിക്കൊണ്ടിരിക്കുന്ന, പാവപ്പെട്ടവനെ കൂടുതൽ ദരിദ്രനാക്കിക്കൊണ്ട് മാത്രമിരിക്കുന്ന ഈ പലിശയെ അല്ലാഹു സുബ്ഹാനഹു വ തആല നിരോധിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അത് പ്രാവർത്തികമാക്കി. യംഹഖുല്ലാഹു റിബാ, അല്ലാഹു സുബ്ഹാനഹു വ തആല പലിശയെ ക്ഷയിപ്പിച്ചു കളഞ്ഞു. വയുർബി സ്വദഖാത്ത്, സ്വദഖകളെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നു. തമ്മ തമ്മിൽ സ്വദഖകൾ കൊടുക്കണം, തമ്മ തമ്മിൽ സ്വദഖകൾ കൊടുക്കണം, സഹോദരിമാർക്ക് കൊടുക്കണം, മാതാപിതാക്കൾക്ക് കൊടുക്കണം, മക്കൾ കൊടുക്കണം. എന്നാൽ മക്കളൊക്കെ ഇന്ന് കൂട്ടുകാർക്ക് വേണ്ടി ധാരാളം ധാരാളം ചെലവഴിക്കും, ധാരാളം നൽകും. പക്ഷേ സ്വന്തം മാതാവിന്, സ്വന്തം പിതാവിന്, വളർത്തി വലുതാക്കിയവർക്ക് ആ മക്കളുടെ ജീവിതത്തിന് വേണ്ടി ധാരാളം ത്യാഗങ്ങൾ ചെയ്ത, മക്കളുടെ ജീവിതത്തിന് വേണ്ടി, മക്കളുടെ സുഖ സൗകര്യങ്ങൾക്ക് വേണ്ടി, മക്കൾ വളർന്നു വലുതായി ഉന്നതമായ നിലയിലെത്തിച്ചേരുന്നതിന് വേണ്ടി ഒരു പുരുഷായുസ് മുഴുവൻ സമർപ്പിച്ചിട്ട് ആ പിതാവിന് എന്താണ് ഒന്നും നൽകുന്നില്ലാത്ത എത്രയോ ആളുകൾ, എത്രയോ മക്കൾ തിരിച്ചറിവില്ലാതെ പോവുകയാണ്. ചെറുപ്പക്കാർ വീട്ടിൽ നിന്ന് കൊടുക്കട്ടെ, വാപ്പ കൊടുക്കട്ടെ, ഇങ്ങനെയാ പറയുന്നു. ചെറുപ്പക്കാർക്ക് അവര് നൽകണം, ഞങ്ങളാണ് ഇനി കൊടുക്കേണ്ടത്, ഞങ്ങളിതാ പിതാക്കന്മാരൊക്കെ ആയിരിക്കുകയാണ്, ഞങ്ങൾക്ക് പ്രായം ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുകയാണ് എന്ന തിരിച്ചറിവ് ചെറുപ്പക്കാർക്ക് വേണം. അങ്ങനെ മാതാപിതാക്കൾക്ക് നൽകണം, അയാൾക്ക്, കൂട്ടുകാർക്ക്, കുടുംബക്കാർക്ക്, അതുപോലെ തന്നെ ബന്ധപ്പെട്ടവർക്ക്, വേദനകൾ അനുഭവിക്കുന്നവർക്ക്, പ്രയാസങ്ങൾ കൊണ്ട് കഷ്ടപ്പെടുന്നവർക്ക്, അവർക്കൊക്കെ സ്വദഖകൾ നൽകണം. വയുർബി സ്വദഖാത്ത്, അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വദഖയെ പ്രോത്സാഹിപ്പിക്കുകയാണ്.